Hi, hello everyone. ദേ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന നിങ്ങളുടെ ഓണം exam time table ഇതാ വന്നു കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഓൾറെഡി നമ്മളുടെ ഡ്രാഫ്റ്റിൽ ഉണ്ടായിരുന്ന പോലെ തന്നെ ഏകദേശം അതേ സബ്ജക്റ്റുകളും അതേ ഡേറ്റും ഒക്കെ തന്നെയാണ്. 3-ാം തീയതി മുതൽ, ദാ വരുന്ന 3-ാം തീയതി ചൊവ്വാഴ്ച മുതൽ നെക്സ്റ്റ് വീക്ക് 12-ാം തീയതി വരെയാണ് മക്കളെ ഓണം എക്സാം നിങ്ങൾ നടക്കുന്നത് കേട്ടോ. അപ്പൊ 8, 9, 10 ഹൈസ്കൂൾ ക്ലാസ്സുകളുടെ ടൈം ടേബിളും കൊണ്ടാണ് ടീച്ചർ ഇന്ന് വന്നേക്കുന്നത്. സോ അത് കിട്ടാത്തവരും അറിയാത്തവരെല്ലാം ഈഗർലി വെയിറ്റിംഗ് ആണ്, ടീച്ചർക്ക് അറിയാം. ദാ കൊണ്ടുവന്നിരിക്കുന്ന, പേടിക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് അതിനെ പറ്റി ഒന്ന് ഡിസ്കസ് ചെയ്യാം. എന്തൊക്കെ എത്ര ദിവസം കിട്ടുന്നുണ്ട്, പഠിക്കാൻ എങ്ങനെയാ, അത് ഈസി ആണോ, ഈസി ആയ സബ്ജക്ട്സ് ആണോ, ആദ്യം ടഫ് ആയ സബ്ജക്ട്സ് ആണോ, നമുക്ക് നോക്കാം അല്ലെ. അപ്പൊ ദേ എട്ടാം ക്ലാസ്സുകാരുടെ ടൈം ടേബിൾ ടീച്ചർ ആദ്യം പറയാം കേട്ടോ. അപ്പൊ ഫസ്റ്റ് എക്സാം നിങ്ങൾക്ക് ഏതാണെന്ന് അറിയാം മക്കളെ? ലാംഗ്വേജ് ആണ്, ഫസ്റ്റ് ലാംഗ്വേജ് ആണ് കേട്ടോ. അപ്പൊ അത് ഒന്നാം ഭാഷയാണ്, അപ്പൊ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഫസ്റ്റ് എക്സാം അതാണ്, അതും ഉച്ചയ്ക്കാണ്. ഇഷ്ടം പോലെ സമയമുണ്ടല്ലേ മക്കളെ, ഉച്ചയ്ക്കാണ് എക്സാം. അപ്പൊ അതിനെപ്പറ്റി ആരും പേടിക്കേണ്ട കാര്യമില്ല. എട്ടാം ക്ലാസ്സുകാർക്ക് മിക്ക എക്സാമുകളും ഉച്ചയ്ക്ക് തന്നെയാണ്. രണ്ട് എക്സാമുള്ള ഒരു ദിവസം മാത്രമാണ് മോർണിംഗ് എക്സാം വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്, മോർണിംഗ് മുഴുവൻ എണീറ്റിരുന്ന് പഠിക്കാനുള്ള സമയമുണ്ട്. അപ്പൊ ഫസ്റ്റ് എക്സാം നമ്മളുടെ ഫസ്റ്റ് ലാംഗ്വേജ് ആണ്. Then next വരുന്നത് നിങ്ങളുടെ ഇംഗ്ലീഷ് ആണ് കേട്ടോ. നിങ്ങൾ ഇംഗ്ലീഷ് സബ്ജക്ട് ആണ് നെക്സ്റ്റ് ഡേ വരുന്നത്. നെക്സ്റ്റ് ഡേ ഏതാണ്? ഹിന്ദിയാണ്. വ്യാഴാഴ്ച നിങ്ങൾക്ക് വരുന്ന എക്സാം ഹിന്ദിയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച. മക്കളെ എക്സാം ഇല്ലടാ. വെള്ളി, ശനി, ഞായർ നിങ്ങൾക്ക് 3 ദിവസമാണ് അതിന്റെ അടുത്ത വീക്ക് വരുന്ന എക്സാം സബ്ജക്റ്റുകൾ പഠിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കിട്ടുന്നത്. വെള്ളി, ശനി, ഞായർ 3 ഡേ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ മൺഡേ തന്നെ ഈ വെള്ളി, ശനി, ഞായർ മുടക്ക് കഴിഞ്ഞ് മൺഡേ തുറന്നു വരുന്ന ഏത് എക്സാം? എടാ മക്കളെ മാത്സ് ആണ് എക്സാം. മാത്സ് അതും ഉച്ചയ്ക്ക്. പിന്നെ ദേ ആ മൺഡേ മോർണിംഗ് കൂടെ നമുക്ക് എടുക്കാം കേട്ടോ പഠിക്കാൻ സമയം. അപ്പൊ മൺഡേ ഉച്ചയ്ക്ക് മാത്സ് എക്സാം ആണ്. പഠിച്ച് തകർക്കാനുള്ള സമയമുണ്ട്, ഒരാളും പേടിക്കണ്ട. മാത്സ് മാത്രം പഠിക്കരുത്, ബാക്കിയുള്ള സബ്ജക്ട്സോട് ശ്രദ്ധിക്കുക കേട്ടോ. ബേസിക് സയൻസും സോഷ്യലും ഒക്കെ ആ ആഴ്ചകളിലാണ് വരുന്നത്. നമുക്ക് നോക്കാം. അടുത്ത ചൊവ്വാഴ്ച മൺഡേ മാത്സ് ആണെങ്കിൽ ചൊവ്വാഴ്ച വരുന്നത് സെക്കൻഡ് ലാംഗ്വേജ് ആണ്. ഓ, കുറച്ച് സമാധാനമുള്ള സബ്ജക്ട് ആണ് അല്ലെ, സെക്കൻഡ് ലാംഗ്വേജ് ആണ്. വെനസ്ഡേ ദാ നിങ്ങളുടെ ബേസിക് സയൻസ്. അപ്പൊ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ കുറച്ച് ചാപ്റ്റേഴ്സ് ഉണ്ട്. എല്ലാം തലേദിവസം പഠിക്കാന്ന് വെച്ച് നടക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ മുന്നേ പഠിച്ചു വെക്കുക. ആൻഡ് നിങ്ങളുടെ ആ മുടക്ക ദിവസങ്ങൾ റിവൈസ് ചെയ്യാനുള്ള സമയമുണ്ട് അല്ലെ. നമ്മുടെ ബേസിക് സയൻസ് സബ്ജക്ട് ആണ് എന്ന് വരുന്നത്, ബുധനാഴ്ച വരുന്നത്. ആൻഡ് ലാസ്റ്റ് ഡേ വ്യാഴാഴ്ച 12-ാം തീയതി നിങ്ങൾക്ക് വരുന്ന എക്സാം എന്ന് പറയുന്നത് സോഷ്യൽ സയൻസും വർക്ക് എക്സ്പീരിയൻസും ആണ് കേട്ടോ. വർക്ക് എക്സ്പീരിയൻസ് ഉച്ചയ്ക്കാണ്, മോർണിംഗ് സോഷ്യൽ ആണ്. കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ട്. തലേദിവസം ഈവനിങ് എക്സാം കഴിഞ്ഞ് വന്നിട്ട് പിറ്റേ ദിവസം മോർണിംഗ് ആണ് എക്സാം. അപ്പൊ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പൊ സോഷ്യലിനെ മുന്നേ കൂട്ടി കണക്കാക്കി ആ മുടക്ക് ദിവസങ്ങളിൽ തന്നെ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യണം കേട്ടോ. അപ്പൊ എട്ടാം ക്ലാസ് ടൈം ടേബിൾ നല്ല സ്മൂത്ത് ആയ നല്ല അടിപൊളി ടൈം ടേബിൾ ആണ്. നെക്സ്റ്റ് നമുക്ക് ആരെ ഡിസ്കസ് ചെയ്യാം?
ക്ലാസ്സുകാരെ ടൈം ടേബിൾ അപ്പൊ ഡിസ്കസ് ചെയ്യാം. ഓൾറെഡി ടെക്സ്റ്റ് ബുക്ക് ഒക്കെ മാറി ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയമാണ് അല്ലെ? ഈ ടൈം ടേബിൾ ഡ്രാഫ്റ്റ് ഒക്കെ വന്നപ്പോ കൺഫ്യൂഷൻ ആയി, ഇത് മാറുമോ മാറില്ലേ? അപ്പൊ ദാ മക്കളെ ഒറിജിനൽ ടൈം ടേബിൾ. അപ്പൊ ഫസ്റ്റ് എക്സാം നിങ്ങളുടെ ഏതാണെന്നറിയോ? സോഷ്യൽ ആണ് മക്കളെ, സോഷ്യൽ. അപ്പൊ നിങ്ങൾക്ക് മോർണിംഗ് ഈവനിങ് അങ്ങനെയൊന്നുമില്ല, മാറി മാറിയാണ്. ചില ദിവസം മോർണിംഗ്, ചില ദിവസം ആഫ്റ്റർനൂൺ. അപ്പൊ ഇങ്ങനെ മാറി മാറി എക്സാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു ദിവസം നമുക്ക് ഒരെണ്ണം നമുക്ക് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല, എല്ലാത്തിനും വേറെ വേറെ ദിവസങ്ങളൊക്കെയാണ് കേട്ടോ. ഫസ്റ്റ് എക്സാം സോഷ്യൽ ആണ്. കുറച്ചധികം പഠിക്കാനുള്ള നമ്മുടെ സോഷ്യൽ ആണ് ആദ്യത്തെ ദിവസം. അപ്പൊ പേടിക്കേണ്ട കാര്യമില്ല, ഫസ്റ്റ് ഡേ അതങ്ങ് കഴിഞ്ഞാൽ സമാധാനമായിട്ടിരിക്കാലോ, സോഷ്യൽ കഴിഞ്ഞ് സമാധാനമായിട്ടിരിക്കാലോ. അപ്പൊ ഫസ്റ്റ് ഡേ സോഷ്യൽ ആണ്. സെക്കൻഡ് ഡേ മോർണിംഗ് തന്നെയാണ്. ഫസ്റ്റ് ഡേ മോർണിംഗ് ആണ് എക്സാം കേട്ടോ, സോഷ്യൽ. സെക്കൻഡ് ഡേ മോർണിംഗ് തന്നെയാണ് ഇംഗ്ലീഷ് ആണ് നമ്മുടെ എക്സാം വരുന്നത്. അന്ന് ഈവനിങ് നിങ്ങൾക്ക് മറ്റൊരു എക്സാം ഉണ്ട്, വർക്ക് എക്സ്പീരിയൻസിന്റെ എക്സാം ഉണ്ട് കേട്ടോ. അപ്പൊ ഇംഗ്ലീഷും വർക്ക് എക്സ്പീരിയൻസും ഒരു ദിവസമാണ്, കുഴപ്പമില്ല അല്ലെ? രണ്ടും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സബ്ജക്ട്സ് ആണ്, ഒരുമിച്ച് പോയിക്കോട്ടെ, കുഴപ്പമില്ല. Then next day നമ്മുടെ ബുധനാഴ്ച, സോറി നമ്മുടെ വ്യാഴാഴ്ച. അപ്പൊ ചൊവ്വയും ബുധന്റെ കാര്യം നമ്മൾ പറഞ്ഞത്. വ്യാഴാഴ്ച നമുക്ക് വരുന്നത് ഹിന്ദിയാണ് കേട്ടോ, ഹിന്ദിയാണ്. അത് മോർണിംഗ് ആണ് ഹിന്ദി വരുന്നത്, അതും മോർണിംഗ് തന്നെയാണ് എക്സാം. ആൻഡ് വെള്ളിയാഴ്ച എട്ടാം ക്ലാസ്സുകാരെ പോലെ മുടക്കാന്ന് വിചാരിച്ചിരിക്കേണ്ട, മുടക്കല്ല, അവരെക്കാൾ സബ്ജക്ട് ഉണ്ട് നമുക്ക് എക്സാം. അപ്പൊ വെള്ളിയാഴ്ച മുടക്കമൊന്നുമല്ല. വെള്ളിയാഴ്ച നിങ്ങളുടെ സെക്കൻഡ് ലാംഗ്വേജ് ആണ്, അത് ഉച്ചയ്ക്കാണ് കേട്ടോ. തലേ ദിവസം നിങ്ങളുടെ വ്യാഴാഴ്ച ഹിന്ദി മോർണിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഫസ്റ്റ് നിങ്ങളുടെ സെക്കൻഡ് ലാംഗ്വേജ് വരുന്നത് ഉച്ചയ്ക്കാണ്. അപ്പൊ ഇടയിൽ ഒരു നല്ല ഗ്യാപ്പ് ഉണ്ട് അല്ലെ, നമുക്ക് അത്യാവശ്യം സെക്കൻഡ് ലാംഗ്വേജ് ഒന്ന് ഓടിച്ച് വായിച്ചു നോക്കാനുള്ള നേരമൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. എന്നിട്ട് ശനി ഞായർ മുടക്കാണ്. അപ്പൊ ശനി ഞായർ മുടക്ക് കഴിഞ്ഞ് വരുന്ന ആ സബ്ജക്ട് ഏതാണ്? അഗെയിൻ എട്ടാം ക്ലാസ്സിലെ പോലെ തന്നെ നിങ്ങൾക്കും അത് മാത്സ് ആണ്. പേടിക്കേണ്ട, 2 ദിവസമാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്, തകർത്ത് പഠിക്കാനുള്ള നേരമുണ്ട്. പക്ഷെ മാത്സ് മാത്രം പഠിക്കരുത്, അതിനുശേഷം കുറച്ച് കിണ്ണകാരി സബ്ജക്ട് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ മുന്നേ പഠിക്കാം. അപ്പൊ ഏതാണ് അടുത്ത തിങ്കളാഴ്ച മാത്സ് ആണ്. ചൊവ്വാഴ്ച നിങ്ങൾക്ക് വളരെ ഈസി ആയി കെമിസ്ട്രി ഫിസിക്സ് ഒരുമിച്ചാണ് എടുക്കുന്നത് കേട്ടോ. അതെന്താണ് ആ രണ്ട് സബ്ജക്ട്സും കോമ്പിനേറ്റ് ചെയ്ത് കൊടുത്തത്? എപ്പോഴും അങ്ങനെയാണ്, ഭയങ്കര സ്നേഹമാണ് കെമിസ്ട്രി ഫിസിക്സും. അപ്പൊ രണ്ടും കൂടെ ഒരുമിച്ചാണ് ചൊവ്വാഴ്ച. അപ്പൊ അറിയാലോ, തലേദിവസം ഒറ്റയ്ക്ക് പഠിച്ചാലും എത്തൂല. അപ്പൊ ശനി ഞായറിലൊക്കെ അതിനുള്ള സമയം കൂടെ നിങ്ങൾ കണക്ക് കൂട്ടി എടുക്കണം മക്കളെ. അപ്പൊ ചൊവ്വാഴ്ച കെമിസ്ട്രി ആൻഡ് ഫിസിക്സ് ആണ് കേട്ടോ. ഇനി ചൊവ്വാഴ്ച രണ്ട് എക്സാം എഴുതി കഴിഞ്ഞ് ബുധനാഴ്ച വരുമ്പോ നമ്മൾ വിചാരിക്കും ഉച്ചയ്ക്കാണ് പരീക്ഷ. അല്ല മക്കളെ, രാവിലെ തന്നെയാണ്. ഫസ്റ്റ് ലാംഗ്വേജ് ആണ് കേട്ടോ. ഫസ്റ്റ് ലാംഗ്വേജ് ആണ് ബുധനാഴ്ച വരുന്നത്. ബുധനാഴ്ച ഫസ്റ്റ് ലാംഗ്വേജ് രാവിലെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ഡേ ലാസ്റ്റ് എക്സാം വ്യാഴാഴ്ച 12-ാം തീയതി നമുക്ക് ബയോളജി വരുന്നുണ്ട്. അത് ഉച്ചയ്ക്കാണ്. ഇഷ്ടം പോലെ ഗ്യാപ്പ് ഉണ്ട് ഇടയിൽ കേട്ടോ. അപ്പൊ അങ്ങനെ മൊത്തം മിക്സ് ചെയ്ത ടൈം ടേബിൾ ആണ്. ചില ദിവസങ്ങളിൽ രാവിലെ, ചില ദിവസം ഉച്ചയ്ക്ക്. പക്ഷെ നമുക്കതൊരു പോസിറ്റീവ് ആയിട്ട് എടുക്കാം അല്ലെ. സമയം ഇഷ്ടം പോലെ ഇടയിൽ കിട്ടും. ഒരു ദിവസം രാവിലെ എക്സാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഉച്ച എന്ന് പറയുമ്പോൾ കുറച്ചധികം ഗ്യാപ്പ് അതിന്റെ ഇടയിൽ കിട്ടും. ഈവനിങ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മോർണിംഗ് അപ്പൊ അധികം ഗ്യാപ്പ് ഒന്നുമില്ല. തലേ ദിവസം ഒന്ന് ഓടിച്ച് നോക്കാനുള്ള നേരേ ഉള്ളൂ. അപ്പൊ നമുക്ക് സെറ്റ് ആകാം. നമ്മുടെ മാരത്തൺസ് സൂപ്പർ 60 കൂടെ നടക്കുന്നുണ്ടാവും കേട്ടോ. ഒരാളും പേടിക്കണ്ട. Then കാത്തു കാത്തിരുന്ന 10ാം ക്ലാസ്സുകാരുടെ ഓണം പരീക്ഷ. അപ്പോ ഫസ്റ്റ് എക്സാം തന്നെ ഇംഗ്ലീഷ് ആണ് കേട്ടോ. ഫസ്റ്റ് എക്സാം ഇംഗ്ലീഷ് ആണ്, അത് മോർണിംഗ് ആണ് കേട്ടോ. മോർണിംഗ് ആണ്. നിങ്ങൾക്ക് 10ാം ക്ലാസ്സിലേക്ക് മിക്ക എക്സാം വരുന്നത് മോർണിംഗ് ആണ്. നല്ല ഫ്രഷ് ആയിട്ട് വന്നിരുന്ന് എഴുതാം അല്ലെ. ഉച്ചക്കലത്തെ ആ ഉറക്കം ക്ഷീണമൊന്നും ഇല്ല, രാവിലെ നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് എല്ലാവരും പോസിറ്റീവ് ആയിട്ട് എടുക്കണമല്ലോ. അപ്പൊ ഫ്രഷ് ആയിട്ട് വന്നിരുന്ന് എഴുതാം കേട്ടോ എല്ലാ എക്സാം. അപ്പൊ മൺഡേ, സോറി ട്യൂസ്ഡേ നിങ്ങളുടെ ഫസ്റ്റ് എക്സാം 3-ാം തീയതി ട്യൂസ്ഡേ നമുക്ക് വരുന്നത് ഇംഗ്ലീഷ് ആണ് കേട്ടോ first exam. And next day വരുന്നത് മലയാളം ഒന്നുമല്ല, അല്ലെങ്കിൽ ലാംഗ്വേജ് ഒന്നുമല്ല, ഏതാ വരുന്നത്? It's maths. Maths ആണ് ആദ്യത്തെ എക്സാം നടക്കുന്ന 2 വീക്കിൽ ആദ്യത്തെ വീക്കിൽ തന്നെ മാത്സ് കഴിഞ്ഞു പോയി. ആർക്ക്? 10ാം ക്ലാസ്സുകാർക്ക്. മറ്റവർക്കൊക്കെ അത് നെക്സ്റ്റ് മൺഡേയിലൊക്കെ വരുന്നത്. നിങ്ങൾക്ക് പക്ഷെ സുഖമായിട്ട് മാത്സ് ആണ് രണ്ടാമത് എടുക്കുന്ന എക്സാം കേട്ടോ. അപ്പൊ ബുധനാഴ്ച പ്രിപ്പയർഡ് ആയിട്ട് നിന്നോളും, മാത്സ് ആണ് ആദ്യത്തെ എക്സാം, രണ്ടാമത്തെ എക്സാം വരുന്നത്. ആൻഡ് then വ്യാഴാഴ്ച നിങ്ങൾക്ക് എഗെയിൻ ഫസ്റ്റ് ലാംഗ്വേജ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ലാംഗ്വേജ് സബ്ജക്ട് ആണ്, ഫസ്റ്റ് ലാംഗ്വേജ് ആണ്. വെള്ളിയാഴ്ച സെക്കൻഡ് ലാംഗ്വേജ് ആണ്. പേടിക്കേണ്ട കാര്യമില്ല അല്ലെ. First language, second language, English ഒക്കെ അതിനകത്ത് കടന്നുപോയി. ഇടയിൽ ഒരു മാത്സും കൂടെ കടന്നുപോയി. ഏറ്റവും പേടി സബ്ജക്ട് ആണല്ലേ, ഈസിയാണ് ആ സെറ്റ് ആക്കി എടുക്കുക കേട്ടോ. അപ്പൊ മാത്സും അതിനകത്ത് കടന്നുപോയി. ആൻഡ് then നമ്മുടെ ശനി ഞായർ കഴിഞ്ഞു വരുമ്പോ തിങ്കളാഴ്ച ഇടാൻ മാത്സ് ഇല്ല, പകരം മറ്റൊരു ടഫ് സബ്ജക്ട് ഇരിപ്പുണ്ട്. അതായത് സോഷ്യൽ. ടഫ് ഒന്നുമല്ല, കുറച്ചധികം പഠിക്കാനുള്ള സബ്ജക്ട് അല്ലെ. ഒന്നും ടഫ് അല്ല, ഒന്നും പഠിച്ചിട്ട് സെറ്റ് ആക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ സോഷ്യലാണ് മൺഡേ കിടക്കുന്നത്. അപ്പൊ സോഷ്യൽ എനിക്കറിയാം 10ാം ക്ലാസ്സുകാർക്ക് ഭയങ്കര ടെൻഷൻ ഉള്ള ഒരു സബ്ജക്ട് ആണ്. അപ്പൊ അതിനെ പറ്റി പേടിക്കണ്ട, because ശനി ഞായർ കഴിഞ്ഞ് വരുമ്പോഴാണ് നിങ്ങൾക്ക് സോഷ്യൽ കിടക്കുന്നത് കേട്ടോ. ഓക്കെ, അത് മോർണിംഗ് തന്നെയാണ്. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച വരുന്നത് ഫിസിക്സ് ആണ്. 9ാം ക്ലാസ്സുകാരെ പോലെ ഫിസിക്സ് കെമിസ്ട്രി ഒന്നും ഒരുമിച്ചിട്ടില്ല, സന്തോഷമുണ്ട്. ഫിസിക്സ് എന്താ വരുന്നത്? ചൊവ്വാഴ്ച മോർണിംഗ് ആണ് ഫിസിക്സ് വരുന്നത്. പകരം ബുധനാഴ്ച ആ കെമിസ്ട്രിയും ബയോളജിയും കൂടെ ഒരുമിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കെമിസ്ട്രി ബയോളജി കുറച്ചും കൂടെ ഓക്കെ ആണ് അല്ലെ. നിങ്ങൾക്ക് ഫിസിക്സും കെമിസ്ട്രി എന്നുള്ള പേടിനെക്കാട്ടി കുറച്ചും കൂടി ഈസി ആണെന്ന് തോന്നുന്നു കെമിസ്ട്രി ബയോളജി. അപ്പൊ നെക്സ്റ്റ് ഡേ ബുധനാഴ്ചയാണ് കെമിസ്ട്രി ബയോളജി വരുന്നത്. കെമിസ്ട്രി ആണ് മോർണിംഗ്, ബയോളജി ഉച്ചയ്ക്കാണ്. Then വ്യാഴാഴ്ച മോർണിംഗ് തന്നെ ഹിന്ദി എക്സാം ആണ്. ഹിന്ദിയാണ് ഏറ്റവും ലാസ്റ്റ് എക്സാം, ഹിന്ദിയാണ്. അത് വ്യാഴാഴ്ചയാണ്. അപ്പൊ ഹിന്ദി കഴിയുന്നതോടുകൂടി രാവിലെ തന്നെ കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴേക്കും റിലാക്സ് ചെയ്ത് അടിച്ചു പൊളിച്ച് വീട്ടിലെത്താം കേട്ടോ. സമാധാനമായിട്ട് ഓണം ആഘോഷിക്കാനുള്ള സമയമുണ്ട്. ബാക്കി 8ാം ക്ലാസ്സിനും 9ാം ക്ലാസ്സിനും ഈവനിങ് എക്സാം ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് അങ്ങനെ വിചാരിക്കാം. ഓക്കെ then, അപ്പൊ ഒരു മോശമില്ലാത്ത നല്ലൊരു ടൈം ടേബിൾ ആണ്. സമയത്ത് ഗ്യാപ്പ് ഒക്കെ ഉണ്ട് ഇടയിൽ കേട്ടോ. 9ാം ക്ലാസ്സിലൊക്കെ ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ചില ദിവസം ഈവനിങ് കഴിയും, ചില ദിവസം ഉച്ചയ്ക്ക് കഴിയും. അപ്പൊ അങ്ങനെ ഒരു കോമ്പിനേറ്റഡ് ആയിട്ടുള്ള ഒരു ഇതിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ 10ത്തിലും 8ത്തിനും കൃത്യമായ ഒരു ഫോർമാറ്റ് ഉണ്ട്, ആരും പേടിക്കേണ്ട കാര്യമില്ല. ആ ടൈമിനനുസരിച്ച് മാനേജ് ചെയ്ത് പോവാം കേട്ടോ. പിന്നെ ആ ടഫ് സബ്ജക്ട്സ് ഒക്കെ പഠിക്കാൻ കുറച്ച് നേരമുള്ള ഒരു നല്ല ടൈം ടേബിൾ ആണ് അല്ലെ. ഓക്കെ, അപ്പൊ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇനി പഠിക്കാം. ഇനി ആർക്കും ടൈം ടേബിൾ കിട്ടാത്ത വിഷമം വേണ്ടല്ലോ. 1 വീക്ക് ഇനിയുള്ളൂ കേട്ടോ. കൃത്യം 1 വീക്ക് ആണ് എക്സാം സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. നെക്സ്റ്റ് ചൊവ്വാഴ്ച എക്സാം തുടങ്ങുകയാണ്. അപ്പൊ മക്കളെ ഉഷാറായി പഠിച്ചു തുടങ്ങുക. ദേ നമ്മളുടെ റിവിഷൻ മാരത്തൺ ഒക്കെ 90+ ഓൾറെഡി ഇങ്ങനെ ഓൺഗോയിങ് ആണ് അല്ലെ. ഇനി എക്സാമിന്റെ തലേദിവസമുള്ള സൂപ്പർ 60ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. നമുക്ക് എല്ലാവർക്കും റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒരാളും പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. We have 1 week more. Okay, then positive ആയി ചിന്തിക്കുക. Okay guys, best wishes.